ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jiby George യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നാട്ടിൽ നിന്നും വിസിറ്റിങ്ങിന് വരുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. നാട്ടിൽ നിന്ന് വിസിറ്റിങ്ങിന് വരുന്നവർക്ക് വാക്സിൻ എടുത്തവർക്കും നമ്മൾ tawakkalnaയിൽ ഇമ്മ്യൂണായി കാണേണ്ടതുണ്ട്, അതായത് ഗ്രീനായിട്ട് കാണേണ്ടതുണ്ട്. അങ്ങനെ ഗ്രീനായിട്ട് കാണുന്നതിന് വേണ്ടി കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അങ്ങനെ വരുന്നവർക്ക് നമ്മൾ Absher ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. പലർക്കും വാക്സിൻ എടുത്തതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വാക്സിൻ എടുത്തു എന്നുള്ളത് നമ്മുടെ tawakkalnaയിൽ കാണുന്നില്ല, അല്ലെങ്കിൽ പലർക്കും അങ്ങനെ വാക്സിൻ എടുത്തതിൻ്റെ ഉള്ള ഡീറ്റെയിൽസ് കാണുന്നില്ല എന്ന് പലരും പറയാനിടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുവാനായിട്ട് ഇടയായത്. എങ്ങനെയാണ് വാക്സിൻ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതെന്നും നാട്ടിൽ നിന്ന് വാക്സിൻ എടുത്തിട്ട് വരുന്നവർക്ക് എങ്ങനെയാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതെന്നും നമുക്ക് ഏതായാലും വിശദമായിട്ട് കാണാം. അങ്ങനെ tawakkalnaയിൽ ഇമ്മ്യൂണായി കാണേണ്ടതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് Absher ഓപ്പൺ ചെയ്യുക എന്നതാണ്. Absher ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് ബോർഡർ നമ്പർ ആണ്. ബോർഡർ നമ്പർ സാധാരണ പാസ്പോർട്ടിൽ അവർ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ അവർ എഴുതി തരാറുണ്ട്. അല്ലെങ്കിൽ അത് ലഭിക്കുന്നതിന് മറ്റൊരു മാർഗം കൂടിയുണ്ട്. നമുക്കതെന്താണെന്ന് നോക്കാം.
Absher ഓപ്പൺ ചെയ്യുക. Absher ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ അറബിക്കാണ് വരുന്നതെങ്കിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റുക. അതിനുശേഷം അതിൽ താഴെ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് കാണാം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ലാസ്റ്റുമായിട്ട് വരും ക്വയറി ബോർഡർ നമ്പർ. അതിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. GCCയും ഉണ്ട്, നോൺ GCC സിറ്റിസൺസും ഉണ്ട്. നമ്മളിപ്പോൾ നോൺ GCC citizen ആയതുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് വിസ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ പാസ്പോർട്ടിൽ വിസ അടിച്ചിരിക്കുന്ന അതിൽ നമ്പറുണ്ട്, അതുപോലെ തന്നെ നമ്പർ വിസ അടിച്ചിരിക്കുന്ന ഡേറ്റുമുണ്ട്. ആ നമ്പറും ചെയ്യേണ്ട ഡേറ്റും കൂടെ നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ആ താഴത്തെ ആ ഇമേജ് കോഡും കൂടെ അടിച്ചു കഴിഞ്ഞതിന് ശേഷം അടിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ബോർഡർ നമ്പർ ലഭിക്കും. ഈ ബോർഡർ നമ്പർ ഉപയോഗിച്ചാണ് പിന്നീട് നമ്മൾ Absher ഓപ്പൺ ചെയ്യുന്നത്.
അങ്ങനെ ആ ബോർഡർ നമ്പർ ഉപയോഗിച്ചാണ് നമ്മൾ Absher ഓപ്പൺ ചെയ്യുന്നത്. സാധാരണ ഇക്കാമ ഉപയോഗിച്ചാണ് നമ്മൾ Absher ഓപ്പൺ ചെയ്തത്. ആ ഇക്കാമ നമ്പറിന് പകരമായിട്ടാണ് നമ്മൾ ബോർഡർ നമ്പർ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ആ ബോർഡർ നമ്പർ ലഭിച്ചതിന് ശേഷം നമ്മൾ കമ്പ്യൂട്ടറിൽ ജസ്റ്റ് ഒന്ന് ആ മൊബൈൽ നമ്പർ അല്ല ബോർഡർ നമ്പർ കൊടുത്ത് നമ്മൾ Absher ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഫിംഗറുള്ള Absher മെഷീനിൽ പോയിട്ട് നമ്മൾ ഫിംഗർ വെച്ച് കഴിയുമ്പോഴാണ് Absher ആക്ടിവേറ്റ് ആകുന്നത്. അതിനുശേഷമാണ് നമ്മൾ MOHൽ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു ദിവസം, 2 ദിവസം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ 5 ദിവസം വരെ എടുക്കും. 5 വർക്കിംഗ് ഡേയ്സ് ആണ് അവർ പറയുന്നത്. ആ സമയത്തിനുള്ളിൽ അവർ വെരിഫൈ ചെയ്തതിന് ശേഷം അവർ അപ്രൂവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വാക്സിൻ എടുത്തവർക്കും ബൂസ്റ്റർ ഡോസ് എടുക്കുന്നതിനും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്താൽ മാത്രമേ tawakkalna activate ആകുകയുള്ളൂ. ഏതായാലും നമുക്ക് എങ്ങനെയാണ് ഈ tawakkalna activate ആക്കുന്നത് എന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ കാണാം.
ഇനി നമുക്ക് Absher ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. കമ്പ്യൂട്ടറിൽ ജസ്റ്റ് നമ്മൾ Absher ഓപ്പൺ ചെയ്യണം. Absher ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ ചിലപ്പോൾ അറബി ആയിരിക്കും വരുന്നത്. അറബി ആണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുക. അതിനുശേഷം അതിൽ ന്യൂ യൂസർ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ ന്യൂ യൂസർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ കുറേ ഓപ്ഷൻസ് വരും. ആദ്യം പാസ്പോർട്ടിൻ്റെ ഇൻഫർമേഷനാണ് വരുന്നത്. അതായത് നമ്മൾ സാധാരണ നമ്മൾ വിസിറ്റിങ്ങിനല്ലാത്തവർക്ക് ഇക്കാമ നമ്പർ ഉണ്ടാവും. സാധാരണ ഇക്കാമ നമ്പറാണ് സാധാരണ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആ ഇക്കാമ നമ്പറിന് പകരം നമ്മളിവിടെ ബോർഡർ നമ്പറാണ് എൻട്രി ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് മുമ്പ് ലഭിച്ച ആ ബോർഡർ നമ്പർ നമുക്കറിയാം എങ്ങനെ ബോർഡർ നമ്പർ ലഭിക്കുന്നുള്ളത്. ആ ബോർഡർ നമ്പറും ഒപ്പം മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ ID അതിപ്പോൾ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് യൂസർ നെയിം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. യൂസർ നെയിമും പാസ്വേഡും കൊടുത്തതിന് ശേഷം ലാംഗ്വേജ് ഏതാണെന്ന് നമുക്ക് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ആ ഇമേജ് കോഡും കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു ചെക്ക് ബോക്സ് ഉണ്ട്. ആ ചെക്ക് ബോക്സും കൂടെ ആക്റ്റീവ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷനിലേക്ക് വരും. നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Absher ഓപ്പൺ ആവും. Absher ജസ്റ്റ് ഓപ്പൺ ആക്കുകയേ വേണ്ടൂ. അതിനുശേഷം നമ്മൾ സിസ്റ്റത്തിലേക്ക് പോകേണ്ടി വരും. Absher ഫിംഗർ ഉള്ള Absher മെഷീനിൽ പോകേണ്ടി വരും. Absher മെഷീനിൽ അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. Absher മെഷീനാണ് ഈ കാണുന്നത്. Absher മെഷീനിൽ ഇതുപോലെയാണ് വരുന്നത്. അത് ആദ്യം തന്നെ ഇംഗ്ലീഷാണോ അറബിയാണോ ഏത് ലാംഗ്വേജാണോ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനുശേഷം അതിലുള്ള കാണുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഹോം പേജ് ഉണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ട് ആക്റ്റീവ് ചെയ്യുന്നതിനുണ്ട്. അതുപോലെ തന്നെ പാസ്വേഡ് നമുക്ക് മാറ്റണമെങ്കിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ്. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ നമുക്ക് മാറ്റണമെങ്കിൽ, അതായത് പഴയ നേരത്തെ ചെയ്തിട്ടുള്ളവർക്ക് മൊബൈൽ നമ്പർ മാറ്റുന്നതിനുള്ള ഒരു ഓപ്ഷനും അവിടെയുണ്ട്. നമ്മളൊക്കെ ഏതായാലും ആക്റ്റീവ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനാണ് വേണ്ടത്. നമ്മളേതായാലും ആക്റ്റീവ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇക്കാമ നമ്പർ അല്ലെങ്കിൽ നാഷണൽ ID ചോദിക്കും. അവിടെ നമ്മൾ ബോർഡർ നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ബോർഡർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഓപ്പണായി വരും. അപ്പോൾ നമുക്ക് ഫിംഗർ വയ്ക്കുന്നതിനുള്ള ഓപ്ഷൻ വരും. അത് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് നമ്മൾ ഫിംഗർ വെച്ച് കൊടുക്കുക. അങ്ങനെ ഫിംഗർ വെച്ച് കൊടുക്കുമ്പോൾ അത് ആക്റ്റീവായിട്ട് വരും. അങ്ങനെയാണ് നമ്മൾ Absher മെഷീനിൽ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം കമ്പ്യൂട്ടറിൽ പോയി Absher ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Absher ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷമാണ് നമ്മൾ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നത്.
മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ, അതായത് ഇ സർവീസിലാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് ഇ സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇ സർവീസിലാണ് അതിൽ നമ്മൾ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ കിട്ടും. ആദ്യം ഇങ്ങനെയാണ് വിൻഡോ ഓപ്പണായി വരുന്നത്. അതിൽ നമ്മൾ താഴേക്ക് പോയി കഴിയുമ്പോൾ അതിലൊരു ചെക്ക് ബോക്സ് ഏറ്റവും താഴെയായിട്ടുണ്ട്. അത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മറ്റൊരു സ്ക്രീൻ കൂടി വരും. അപ്പോൾ അന്നേരം അവിടെ പറഞ്ഞിട്ടുണ്ട്, if you are in visitor inside kingdom you must register in the Absher. അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിസിറ്റർ ആണെങ്കിൽ നിങ്ങൾ ആദ്യം പോയി Absher മെഷീനിൽ ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം, അബ്ഷീറിൻ്റെ പ്ലാറ്റ്ഫോം ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം മാത്രം സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി Absher മെഷീനിൽ പോയി ചെയ്ത കാരണം കൊണ്ട് നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ Absher മെഷീനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ആ യൂസർ നെയിമും പാസ്വേഡും തന്നെയാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഇ സർവീസിലുള്ള സൈറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതേ യൂസർ നെയിമും പാസ്വേഡും തന്നെ കൊടുത്തു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം എൻ്റർ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം വരും. നെയിമും അതുപോലെ തന്നെ നാഷണാലിറ്റിയും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ, നെയിം, പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും നേരത്തെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ, എല്ലാ ഡീറ്റെയിൽസും അവിടെ തന്നെ വരും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ആക്ടിവേഷൻ കോഡ് വരും. ആ OTP വരും. ആ OTP നമ്പറും കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ പേജിലേക്ക് വരും. ഇവിടെയാണ് നമ്മൾ ഏത് വാക്സിനാണ് നാട്ടിൽ നിന്ന് എടുത്തത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നമ്മളിപ്പോൾ ഫൈസർ ആണെങ്കിൽ ഫൈസർ, അല്ലെങ്കിൽ ആസ്ട്രാസെനിക്ക ആണെങ്കിൽ ആസ്ട്രാസെനിക്ക, ഏതാണോ നമ്മൾ എടുത്തത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നാട്ടിൽ നിന്നാകുമ്പോൾ അത് ആസ്ട്രാസെനിക്ക ആവും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് ഡേറ്റിലാണോ എടുത്തത് ആ ഡേറ്റ് കൂടി അവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ഡോസ് ഏതാണ് എടുത്തത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണോ നമ്മൾ സെക്കൻഡ് ഡോസ് എടുത്തത് അതും അവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഏത് ഡേറ്റും എൻട്രി ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത് എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ഡോസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യേണ്ട സ്ഥലമാണ് അതിൻ്റെ താഴെ കാണുന്നത്. PDF ഫോർമാറ്റിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. PDF ഫോർമാറ്റിൽ ഡോക്യുമെൻ്റ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഈ സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഡോക്യുമെൻ്റ് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം പാസ്പോർട്ട് കോപ്പി, അതുപോലെ തന്നെ വാക്സിനേഷൻ കാർഡ്, മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അപ്ലോഡ് ചെയ്യാനുള്ള ഇതുണ്ട്. നമുക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്രത്യേകം ഓർക്കുക, PDF ഫോർമാറ്റിൽ വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതിന് ശേഷം നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അതിൽ വരും. എന്തെങ്കിലും എറർ വരുവാണെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അപ്ലോഡ് ചെയ്യുക. വിസിറ്റ് വിസയിൽ വരുമ്പോൾ എന്തെല്ലാം എങ്ങനെയാണ് അബ്ഷീറിൽ ഓപ്പൺ ചെയ്യേണ്ടതാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇനിയിപ്പോൾ വിസിറ്റിംഗ് വിസയിലല്ല പെർമനൻറ്റ് വിസയിൽ വരുന്നവർക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളവർക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അത് വിശദമായിട്ട് കേൾക്കുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ആക്ടിവേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഷെയർ കൂടി ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ബായ്.